അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു ദുആ പരിചയപ്പെടാം. സൂറത്തുൽ മുഅ്മിനൂനിലെ നൂറ്റി ഒൻപതാമത്തെ ആയത്തിലാണ് ഈ ദുആ അടങ്ങിയിട്ടുള്ളത്. ഇതെല്ലാവരും പതിവാക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ആമന്നാ ഫഗ്ഫിർ ലനാ വർഹംനാ വ അൻത ഖൈറുർ റാഹിമീൻ. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഫഗ്ഫിർ ലനാ, അതിനാൽ ഞങ്ങൾക്ക് നീ പുറത്തു തരികയും, വർഹംന, ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ, വ അൻത ഖൈറുർ റാഹിമീൻ, നീ കാരുണികരിൽ ഏറ്റവും ഉത്തമനാണല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആശയം. ഈ ദുആ എല്ലാവരും പതിവാക്കാൻ ശ്രമിക്കുക. നമുക്ക് നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വ ആഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.